പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന് പിന്നാലെ ഇന്ത്യയുടെ നയതന്ത്ര സംഘങ്ങളെ നയിക്കാനുള്ള നിർണായക ചുമതല ലഭിച്ചതിന് പിന്നാലെ congress പാർട്ടിയിൽ നിന്നുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി ശശി തരൂർ. ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിനാണ് താൻ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്തത് എന്ന് അതിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്നത്. ഹൈക്കമാൻഡ് നൽകിയ പട്ടിക വെട്ടിയ ശേഷം തിരുവനന്തപുരം എം പിയായ ശശി തരൂരിനെ നയതന്ത്ര സംഘത്തെ നയിക്കാൻ ചുമതലപ്പെടുത്തിയ മോദിയുടെ നിലപാട് കോൺഗ്രസിലുണ്ടാക്കിയ ആശങ്കക്കുഴപ്പം ചില്ലറയൊന്നും തന്നെയല്ല. കേരളത്തിൽ നിന്നുള്ള ഒരു വിഭാഗം കെ പി സി സി നേതാക്കൾ പിന്തുണയുമായി രംഗത്ത് വന്നപ്പോൾ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ വിമർശിക്കുകയാണ് ഉണ്ടായത്. തരൂർ പാർട്ടിക്ക് പുറത്തേക്ക് വഴിവെട്ടുകയാണെന്നും വിദേശകാര്യ നയതന്ത്ര പദവിയാണ് ലക്ഷ്യമെന്നും വരെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിനും നിൽക്കേണ്ട സമയമല്ലെന്നും കോൺഗ്രസോ ബി ജെ പിക്കോ വ്യത്യാസങ്ങളില്ലെന്നും വിദേശ നയമില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയം മാത്രമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യ ദുഃഖിക്കുകയും ഭീകരതയ്ക്കെതിരായ നിലപാടുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദേശീയ സുരക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നിലപാടുകളുടെ പേരിൽ തട്ടിക്കളിക്കേണ്ട ഒന്നല്ല തരൂർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്കോർ ചെയ്യുന്നതിലാണ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ദുഃഖം ആയുധമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇത് കണ്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ സുരക്ഷയ്ക്കപ്പുറം അത് ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി. ജനാധിപത്യ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകാതെ ദീർഘകാല പ്രതിരോധ തന്ത്രം രൂപപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശേഷിയെ ഇത് ദുർബലമാക്കുമെന്നും തരൂർ പറയുന്നു. നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി വ്യക്തമാണ്. ഭീകരതയെന്നും പാർട്ടി പ്രത്യയശാസ്ത്രങ്ങളാൽ രൂപപ്പെട്ടിരിക്കുന്നതല്ല. ഒറ്റക്കെട്ടായ പ്രതികരണം ആവശ്യമാണെന്നാണ് പറയുന്നത്. നയതന്ത്ര ചർച്ചകൾ കൂട്ടായ തീരുമാനങ്ങൾ ഉണ്ടാകണം. ഹ്രസ്വകാല നേട്ടങ്ങളെക്കാൾ ദീർഘകാല വീക്ഷണം ഉണ്ടാകണം. അതിന് പ്രത്യയശാസ്ത്രം ഭിന്നതകൾ മറികടക്കാൻ കഴിയണമെന്നും congress നേതാക്കൾക്കുള്ള ഒളിയമ്പായി തരൂർ പറഞ്ഞു വെക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധസമയത്ത് രാജ്യം ഒറ്റക്കെട്ടായി നിന്നു. രാജ്യത്ത് പ്രസിഡന്റ് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം സർക്കാരിന്റെ സൈനിക നീക്കങ്ങളെ പിന്തുണച്ചു. കാർഗിലിലെ നമ്മുടെ സൈനികരുടെ ധീരത ഓരോ ഇന്ത്യക്കാരനെയും അഭിമാനം പുളകിതയാക്കുന്ന ഒന്നായിരുന്നു. അവരുടെ ത്യാഗം ഒരിക്കലും മറക്കില്ല എന്നായിരുന്നു സോണിയാഗാന്ധിയുടെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിൽ ഉറി ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയപ്പോൾ അത് വ്യക്തമായ സന്ദേശത്തോടെയായിരുന്നു. നീണ്ട സംഘർഷങ്ങളിലേക്ക് കടക്കാതെ ശക്തി പ്രകടിപ്പിക്കുക. ബി ജെ പി congress പ്രതിനിധികൾക്കപ്പുറം നടപടികൾ അഭിനന്ദിക്കുന്നതിൽ രാജ്യം ഒറ്റക്കെട്ടായി. സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷം അമേരിക്ക രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായാണ് നിലപാടെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്രൈസ്റ്റ് ചർച്ചിൽ രണ്ട് പള്ളികളിൽ നേരെയായിരുന്നു ഭീകരാക്രമണത്തിന് ശേഷം ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത നിയമ റിപ്പീറ്റ് നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ആഴ്ചകൾക്കുള്ളിൽ രണ്ട് പ്രധാന പാർട്ടികളുടെയും പിന്തുണയോ സൈനിക ശൈലി റിപ്പീറ്റ് സൈനിക ശൈലിയിലുള്ള സെമി ഓട്ടോമാറ്റിക് ആയുധങ്ങൾ നിരോധിക്കുന്ന നിയമം നിർമ്മിച്ചു. അടുത്തിടെ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം കീവിനുള്ള സൈനിക സഹായത്തിനും റഷ്യക്കെതിരായ ഉപരോധങ്ങൾക്കും പടിഞ്ഞാറൻ യൂറോപ്പിലുടനീളം ഉഭയകക്ഷി പിന്തുണ ഉയർന്നു വന്നു. സ്വീഡൻ, ഫിൻലാൻഡ് തുടങ്ങിയ പരമ്പരാഗതമായി നിഷ്പക്ഷ രാജ്യങ്ങൾ പാർട്ടി പരിധിക്കപ്പുറം വിശാലമായ രാഷ്ട്രീയ സമവായത്തോടെ നാറ്റോ ചേർന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലെ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം എങ്ങനെ ഒന്നിച്ചു നിൽക്കാമെന്ന് ഈ രാജ്യങ്ങൾ കാട്ടിത്തന്നു. പഹൽഗാമും അതിന്റെ അനന്തരഫലങ്ങളും വ്യത്യസ്തമല്ല. താൻ ആദ്യമായി വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായപ്പോൾ congress വിദേശ നയവും ബി ജെ പി വിദേശ നയവും എന്നല്ല ഉണ്ടായിരുന്നത്. ഇന്ത്യൻ വിദേശ നയം, ഇന്ത്യൻ ദേശീയ താൽപര്യങ്ങൾ എന്ന് മാത്രമായിരുന്നു മുന്നിൽ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു കാശ്മീരിലെ വിഷയത്തിൽ ഇന്ത്യയുടെ വാദം അവതരിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ നേതാവായിരുന്ന വാജ്പേയി ആയിരുന്നു. അദ്ദേഹം ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഭീകരപ്രവർത്തനങ്ങൾക്കെതിരായി ഒന്നിക്കുന്നത് ഇന്ത്യയുടെ താൽപര്യങ്ങൾക്കും വേണ്ടിയാണ്. സ്വദേശത്ത് വിഭജനമുണ്ടെന്നത് ശത്രുവിന് ധൈര്യം നൽകും. ഏകോപനപരമായ വാക്കുകൾ ഒരു പ്രയോജനവും ഉണ്ടാക്കുന്നില്ല. ഉത്തരവാദിത്തമുള്ള ഒരു ശക്തിയായി ഇന്ത്യ ഉയർന്നു വരണമെങ്കിൽ അതിന്റെ രാഷ്ട്രീയം പക്വതയുള്ളതാവണം. രാഷ്ട്രം എല്ലായ്പ്പോഴും പാർട്ടി താൽപര്യങ്ങൾക്ക് മുകളിലുണ്ടെന്നും ഉറപ്പാക്കണം. പ്രതിഷേധം, ഭീകരതയോടുള്ള അസഹിഷ്ണുത, മാതൃരാജ്യത്തിന്റെ സുരക്ഷ, ദേശീയ തന്ത്രം, ആഗോള നയതന്ത്രം എന്നിവയെക്കുറിച്ചുള്ള നയങ്ങൾ ഉഭയകക്ഷി സമവായത്തോടെ രൂപപ്പെടുത്തണം. ഏത് പാർട്ടി അധികാരത്തിലാണെങ്കിലും അവ സ്ഥിരത പുലർത്തുന്നുവെന്ന് ഉറപ്പാക്കണം, തരൂർ പറഞ്ഞു. ഇന്ത്യയുടെ സുരക്ഷ എന്നത് പാർട്ടിയുടെ കാര്യമല്ല, മറിച്ച് കൂട്ടായ ഉത്തരവാദിത്തമാണെന്ന് നേതൃത്വം തിരിച്ചറിയണം. ദുഃഖത്തിന്റെയും പ്രതിസന്ധിയുടെയും വിഷയങ്ങളിൽ ഉഭയകക്ഷി ബന്ധം നമ്മെ ഒന്നിപ്പിക്കുന്ന ശക്തിയാക്കണം. വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും അതുണ്ടാകണം. സുരക്ഷിതവും സ്ഥിരതയുള്ളതും പ്രതിരോധ ശേഷിയുള്ളതുമായ ഇന്ത്യയുടെ ഭാവി അതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും തരൂർ എഴുതുന്നു.